ഇത്രയൊക്കെ സഹിച്ചില്ലേ, ഇനിയെങ്കിലും എന്നോട് വന്നൂടെ? പോവാം.
പോവാം.
എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ ഇത്ര ഡീപ്പായിട്ട് സ്നേഹിച്ചിട്ട് എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നത്?
ആഫ്റ്റർ മാരേജ് ചേച്ചിയുടെ സ്വഭാവം മാറിയെന്ന് അവനോട് പറഞ്ഞേ. ചേച്ചിയുടെ ക്യാരക്ടർ മാറി.
ഞാനാണ് മാറിയത്, സെബാസ്റ്റ്യനാണ് മാറിയത്. നിന്നോട് ഞാൻ പറഞ്ഞത് ഇതൊന്നും വേണ്ടെന്ന്. എൻ്റെ ഏജും പ്രോബ്ലംസും ഒക്കെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ട് നീ കേട്ടോ? എന്നിട്ടിപ്പോൾ എനിക്ക് പ്രായം കൂടുതൽ, എന്നെ കാണാൻ കൊള്ളില്ല, ആൻറ്റിയെ പോലെ ചേച്ചിയെ പോലെ body shaming കേട്ട് കേട്ട് ഞാൻ മടുത്തു. അതിൻ്റെ അവൻ്റെ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ കുറ്റപ്പെടുത്തലും.